ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് പൊട്ടിക്കാറായിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊട്ടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ നമുക്കിത് ഇതൊക്കെ കാണുന്നതാണ് നമ്മുടെ കുരുമുളക്. അപ്പോൾ നമുക്കിത് അത്യാവശ്യം നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പറിക്കണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പറിച്ചാലോ? വയ. ഈ പ്രാവശ്യം നമുക്ക് മഴ നീണ്ടു നിന്ന കാരണം ഇത് കുരുമുളകൊന്നും അധികം അങ്ങോട്ട് പിടിച്ച് കിട്ടിയിട്ടില്ല. ഭയങ്കര കുറവായിട്ടായിരുന്നു ഉള്ളൂ. നമ്മൾ ഇതിനി പൊട്ടിച്ചിട്ട് വേണം നമുക്കൊന്ന് ഉണക്കണം. നന്നായിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം നമുക്കിത് കൊടുക്കാനായിട്ട്. നമ്മളത് എല്ലാം പൊട്ടിക്കണമെന്നില്ല, പഴുത്തത് മാത്രം നോക്കിയിട്ടാണ് നമ്മൾ പൊട്ടിക്കണത്. ശീമക്കൊന്നയുടെ കാലും വേണ്ട നമ്മുടെ കുരുമുളകൊക്കെ നമ്മൾ കയറ്റി കൊടുത്തിരിക്കുന്നത്. പലരും കണ്ടിട്ടുണ്ട് പൈപ്പുമൊക്കെ ഇങ്ങനെ നമ്മുടെ കുരുമുളക് ഇങ്ങനെ കയറ്റി വിടുന്നുണ്ട്. അതൊക്കെ കുറച്ചും കൂടിയും എക്സ്പെൻസീവായിട്ടുള്ള പ്രോസസ്സാണ്. ഇതാകുമ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് നമ്മുടെ കുരുമുളക് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇതേമാതിരി ശീമക്കൊന്നയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളുണ്ട്, അതാണ് ചെണ്ടകൊട്ടിന്റെ സൗണ്ട് കേൾക്കണേ. ബ്രോ, ഇതൊക്കെ നമ്മുടെ നാടൻ കുരുമുളകാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ പഴുത്തതൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ തിരിയുമെന്ന് ഇതിനെ ക്ലീൻ ചെയ്തെടുക്കാം. പെരുന്നാളിന്റെ പടക്കങ്ങളൊക്കെ ഇടക്കേക്കണേ. ദേ ഈ കാണുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ട നമ്മുടെ പച്ചമുളകിന്റെ തൈകളാണ്ട. അത്യാവശ്യം നന്നായിട്ട് വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഒന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചാണ്. എന്നെ ഒന്ന് സമ്മതിക്കുമോ ചാണകപ്പൊടി ഇടാൻ? ഇഞ്ചി ഫ്ലോപ്പായ മാതിരി വളമിടാണ്ട് ഞാനത് നോക്കാണ്ടിരിക്കില്ല. വെള്ളം മാത്രമല്ല വളവും ഇട്ട് കൊടുക്കും. ദേ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ധാരാളം പച്ചമുളക് ഉണ്ടാവുന്നു പ്രതീക്ഷയാണ് എനിക്ക്. തരൂല്ലേ? സാമ്പാർ മുളകുണ്ട്, മത്തമുളകുണ്ട്. സാമ്പാർ മുളകാണ് കൂടുതലും.
ഇത് നമ്മുടെ പയർ ഞാൻ ഇങ്ങനെ പാകിയതായിരുന്നു. പയർ അത്യാവശ്യം നന്നായിട്ട് മുളച്ച് അത്യാവശ്യം വലിപ്പം എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിത് പറിച്ച് നടണം. അപ്പോൾ അതിനും കിടക്കട്ടെ കുറച്ച് ചാണകപ്പൊടി, നന്നായിട്ട് അങ്ങോട്ട് വളരട്ടെ. ഇതിനിപ്പോൾ ഇടാൻ പാടോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും വഴിക്ക് പോകുന്നതല്ലേ, അവിടെ ഇട്ടേക്കാം നമുക്ക് മതിയാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കിത് പറിച്ച് നടണം. ഇനി നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്കിന്നത് ചെയ്യണം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വെയിലായിട്ടുണ്ട്. അപ്പം എന്തായാലും അത് പറിച്ച് നടാൻ പറ്റില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് എൻ്റെ പയറിലാണ് എൻ്റെ പരീക്ഷണം വരുന്നത്. ഇഞ്ചി, പച്ചമുളക്, ഇനി പയറ്. ഇത് ഞാൻ ഉള്ളി നട്ടേക്കുന്നതാണ്ടാ. നമ്മൾ വീട്ടിലേക്ക് ഉള്ളി വാങ്ങിച്ചു വെച്ചപ്പോൾ അത് കുറച്ച് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഗ്രോ ബാഗിൽ കൊണ്ട് നട്ടതാണ്. ഒരു 3, 4, 5 കടകളുണ്ട്. അയ്യോ അതിന് വേണ്ട. അപ്പം അതിനും കൂടി നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അടുക്കള തോട്ടം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഉള്ളിയും പയറും പച്ചമുളകൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. വേണ്ടവർ കമൻറ്റ് ചെയ്തോട്ടാ. നമ്മുടെ പപ്പായ തൈകളൊക്കെ നമ്മൾ തണലത്തെടുത്ത് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ? തണലത്ത് നമ്മൾ എടുത്ത് വെച്ചേക്കാണ്. നമ്മളെന്നും നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും നല്ല ഉഷാറായിട്ടുണ്ട്. എല്ലാതും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ രാവിലെ നനച്ചു കൊടുത്തായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ കുരുമുളകിന് നമ്മൾ വേറെ പ്രത്യേകിച്ച് വളമൊന്നുമില്ല, നമ്മുടെ ഈ ചാണകപ്പൊടി തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കണേ കേട്ടോ. നമ്മളതിൽ കുരുമുളക് കുറവുള്ള കാരണമാണ് നമ്മളിങ്ങനെ കൈ കൊണ്ടാക്കണേ. അല്ല കുറേ ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കാലുകൊണ്ട് ചവിട്ടി തിരുമ്പി എടുക്കുക ചെയ്യാറ് കേട്ടോ. നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ. പക്ഷെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ വെച്ചാലേ കണ്ടോ കയ്യിൽ ഒരു ചെറിയൊരു കറ പോലെ വരും, അത് മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മുടെ കുരുമുളക് പറിക്കാനായിട്ട് ഞാൻ മാത്രമല്ല കേട്ടോ, എനിക്ക് ഹെൽപ്പറും കൂടി ഉണ്ട്. ഒരു ഹായ് കൊടുത്തേ. നമുക്കിനി നമുക്ക് കുരുമുളക് മാത്രമല്ല കേട്ടോ, നമ്മുടെ അടക്കയും കൂടി കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ചീന്തി ഉണക്കാൻ വെക്കണം. അപ്പോൾ അടക്ക ചീന്തി ഉണക്കേണ്ട ഒരു വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനാ അടക്ക അങ്ങനെ ചീന്തി ഉണക്കണേ എന്നൊക്കെ ഉള്ളത് അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുരുമുളക് ക്ലീൻ ചെയ്ത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഉണക്കാൻ വെക്കാം. ചിരിച്ചെന്ന് നമ്മളെ അടക്ക ചീന്ത് വേണ്ട. അടക്കയും കുരുമുളകും റെഡി ആയിട്ട് വേണം നമുക്കിനി അത് രണ്ടും ഒരുമിച്ച് ഉണക്കാനിടാനായിട്ട്.
കുരുമുളക് കുറച്ചുള്ള കാരണം നമ്മൾ ട്രയലാണ് കേട്ടോ ഉണക്കാൻ വെക്കണേ. ഇതിനാണ് എന്നെ തല്ലി ഇതിന്റെ ഇടയിൽ നിന്ന്. അങ്ങനത്തെ ചില കലാപരിപാടികളുണ്ടാവും ഇടയ്ക്ക്. നമ്മുടെ അടക്ക നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വെയിലത്ത് ഇടുവാണ്. ഇത് നമ്മൾ ഓൾറെഡി ഉണങ്ങാനായിട്ട് ഇതേമാതിരി ചീന്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായതാണ്. അത്യാവശ്യം ഉണക്കായിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.